Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പട പട പടയായിട്ട് അടിപൊളി കോട്ടൺ സെറ്റ് കാണാട്ടോ. ഇതെല്ലാം ഒരേ ടൈപ്പാ വരുന്നത്. Five double nine free shipping ആട്ടോ ഇത് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ഒരു ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഒരെണ്ണത്തിന്റെ ബോട്ടം കാണിച്ചു തരാം. എല്ലാം ഈ ഒരു പാറ്റേണിലാട്ടോ ബോട്ടം വരുന്നത്. ഇങ്ങനെ സീബ്ര ലൈൻ ആണ് വൈറ്റില്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഷോള് വരുമ്പോഴും സീബ്ര ഷോൾ ആട്ടോ കൊടുത്തിരിക്കുന്ന. ആ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന രീതിക്കുള്ളൊരു ഷോളാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. Five double nine free shipping ആട്ടോ. ഫുള്ളൊരു ഗ്രീൻ കളറാ വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കോട്ടണിലെ ഫൈവ് ഡബിൾ നയന്റെ കളക്ഷന്റെ അകത്ത് നെക്സ്റ്റ് കളർ ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോന്ന് കമന്റ് ചെയ്തേക്ക്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഈ കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ആട്ടോ. സെയിം നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെയാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഈ ഒരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ളൊരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഒരു ഡിസൈനിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ കാണാം. അടുത്തത് ഒരു നെക്സ്റ്റ് പാറ്റേൺ ആണ്. ഈ ഒരു പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബോട്ടത്തിന്റെ പീസിലും ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ബോട്ടം ഇതാ ഇങ്ങനെ വരും. ഈ ഒരു വർക്കാണ് ബോട്ടത്തിൽ കൊടുത്തിരിക്കുക. മെറ്റീരിയൽ ഇത് കണ്ടോ, ഇങ്ങനെ വരും. സെയിം വർക്ക് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഷോളൊക്കെ സെയിം രീതിക്ക് തന്നെയാണ് വരുന്നത്. സെയിം പ്രിന്റാ വരുന്നത് കേട്ടോ. സെയിം കോമ്പിനേഷനുള്ള പ്രിന്റാ വരുന്നത്. നല്ല രസമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് കളർ കാണാം. പിന്നെ നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഫസ്റ്റ് വരുന്നത്. എപ്പോഴും പറയുന്ന പോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊന്ന് യൂസ് ചെയ്യുക. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആണ്. നല്ല രസമാട്ടോ ഈ ഗ്രീൻ കളറും കാണാനായിട്ട്. നല്ല ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ നല്ല രസമുള്ളൊരു കളറാട്ടോ. എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സ്റ്റോക്ക് ഔട്ട് ആയി പോകും. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ബോട്ടം ഇതാ ഇങ്ങനെ തന്നെ വരും. മുമ്പേ എല്ലാം കണ്ടത് സെയിം ആണ്. നല്ല രസമായിട്ട് ഇതും കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിലാണ് വന്നിരിക്കും. ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്ന എല്ലാം മടക്കിയാണ്. ഞാൻ എപ്പോഴും പറയുന്നില്ല, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഇങ്ങനെ വരും ഷോള്. നല്ല രസമുള്ളൊരു ഷോളുമാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻ ആണ്. ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു കോട്ടൺ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.